രണ്ട് പൈൻ്റ് അടിക്കാൻ കിട്ടിയില്ലെങ്കിൽ കൈ കാലും വിറയ്ക്കുന്ന നമ്മുടെ ചേട്ടന്മാരുടെ അവസ്ഥയാണ് കേട്ടോ. എനിക്ക് രണ്ട് ദിവസം മിഷ്യത്തിൽ തൊട്ടില്ലെങ്കിൽ അങ്ങനെ എന്ത് തയ്ക്കുമെന്ന് വിചാരിച്ച് ഈ പൊരുപൊരുത്ത് നടന്നപ്പോഴാണ് ഈ ഒരു സാരി കൈ കിട്ടാൻ കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ട് എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷേ സംഗതി ടാസ്ക്കാണ്. ഇപ്പോൾ സമയം ഏകദേശം ഒരു എട്ടര ആയിട്ടുണ്ട്. നമുക്കൊരു ഒമ്പതര ആകുമ്പോഴത്തേക്കാളും പരിപാടി തീർക്കണം. കാരണം നമ്മുടെ അല്ലൂസ് ഇവിടെ ഇല്ലേ. അവനെ വിളിക്കാൻ പോണേക്കാൾ മുമ്പ് ഇത് തീർക്കണം എന്നാണ് ഞാനിങ്ങനെ കാൽക്കുലേറ്റ് ചെയ്ത് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ സംഭവം നമ്മുടെ ചേട്ടൻ പറയുന്നുണ്ട് തിന്നിട്ട് എല്ലിൻ്റെ ഇടയിൽ കയറിയിട്ടുമൊക്കെ എന്തോ ഇടങ്ങേറെടുക്കുകയാണ്, അതാണ് ഈ വക പരാക്രമം കാണിക്കുന്നതെന്ന്. കാണുന്നവർക്ക് ഇങ്ങനെ പലതും തോന്നും, പക്ഷെ സംഗതി അങ്ങനെയൊന്നുമില്ല. രാവിലെ മുതൽ വൈകുന്നേരം വരെ അടുക്കളയിൽ കിടന്നുള്ള ഓട്ടപ്പാച്ചിലും അല്ലൂസിന് പുറകുള്ള ഗുസ്തി പിടുത്തവും കാരണം ആ മാടമ്പള്ളിയിലെ മാനസിക രോഗില്ലേ അത് ഞാനായി മാറുകയാണോ എന്നൊരു സംശയം. അത് കാരണം ഈ വക പരീക്ഷണങ്ങളൊക്കെ ചെയ്യുമ്പോണ്ടല്ലോ ഒരു സാറ്റിസ്ഫാക്ഷൻ, ആ ഒരു ഫ്രസ്ട്രേഷൻ മാറട്ടേന്ന്. പൊതുവേ ഞാൻ ഈ നിമിത്തത്തിൽ വിശ്വസിക്കാറില്ല കേട്ടോ. പക്ഷെ നമ്മുടെ ഈ പച്ച സാരി വെച്ചിട്ട് എന്ത് സ്റ്റിച്ച് ചെയ്തിട്ടാലും നമ്മുടെ വീഡിയോസിനൊക്കെ ഒത്തിരി റീച്ച് കിട്ടാറുണ്ട്. അപ്പോൾ ഈ ഒരു പച്ച സാരി വെച്ചിട്ട് വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും സ്റ്റിച്ച് ചെയ്യാമെന്നാണ് ഞാൻ ആദ്യം വിചാരിച്ചത്. പക്ഷേ സമയമില്ലാത്ത സമയമായതുകൊണ്ട് സിമ്പിളായിട്ട് എന്തെങ്കിലും സ്റ്റിച്ച് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ച് ഞാനൊരു സ്കേർട്ടും ടോപ്പും ആട്ടോ സ്റ്റിച്ച് ചെയ്തത്. അപ്പോൾ അത് ഞാൻ ആ സ്കേർട്ട് കുറച്ചുകൂടി കയറ്റിയിട്ടപ്പോൾ ഇതൊരു ഫ്രോക്ക് പോലെ അല്ലേ തോന്നുന്നത്. സ്കേർട്ടും ടോപ്പിനേക്കാൾ ഭംഗി എനിക്ക് ഇങ്ങനെ ഇട്ടപ്പോഴാട്ടോ തോന്നിയത്. നമ്മുടെ ആ ഒരു ഹാങ്ങിങ്സ് എങ്ങനെയുണ്ട്, അത് ലേസാണ് കേട്ടോ. പിന്നെ നമ്മുടെ കഴുത്തിലത്തെ സുന ആപ്ലിക്കേഷൻ പെട്ടെന്നുള്ളൊരു ഐഡിയയിൽ ഉദിച്ചതാട്ടോ, മാലയൊന്നും ഇല്ലാത്ത കാരണം. പിന്നെ നമ്മുടെ ഡ്രസ്സിന് വലിയ ഫിനിഷിംഗ് ഒന്നും പ്രതീക്ഷിക്കരുത് കേട്ടോ. നമ്മളൊരു മണിക്കൂറിനുള്ളിൽ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഫോട്ടോഷൂട്ട് വരെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഫൈനൽ ലുക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കൂട്ടാക്കാൻ മറക്കരുതേ. അപ്പോൾ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. ടാറ്റാ.